ാണ് എല്ലാവർക്കും ഡേയും ആശ്വാസം പകരട്ടെ ഞങ്ങളുടെ പ്രത്യാശയുടെ കർത്താവേ സുഗിരാജാവേ ഈ വിലയേറിയ സമയത്തിനായി ഞങ്ങൾ നിനക്ക് സ്വതത്രം ചെയ്യുന്നു മരണം എന്നത് കർത്താവുന്ന നാശമല്ല എന്നും സ്വർഗീയവാസത്തിന്റെ ആദ്യപടി ആണ് മരണമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ് അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിക്ക് പാരപ്പെടാനായിട്ടൊന്നുമില്ല ഞങ്ങൾ മരിച്ചാലും ജീവിച്ചാലും വിശ്വലോസ് പറയുന്ന പോലെ ഞങ്ങൾ ക്രിസ്തുവിനുള്ളവരാകുന്നതും സമാധാനത്തോടെ അവരുടെ കർത്താവ് എത്തിച്ചേരുവാനായിട്ട് ഞങ്ങളുടെ ഈ ഭൂമിയിലെ വാസം ഞങ്ങൾക്ക് അതിനിടയാക്കണമേ ഞങ്ങൾ ഈ ഒരു ദിവസം എപ്പോഴായാലും ഞങ്ങൾ മരിക്കും അതേതു സമയത്ത് മാത്രമാണ് ഞങ്ങൾ അറിയായി കൊണ്ട് ഉണർന്നിരിക്കുവാനുള്ള കൃപ തരണേ കർത്താവ് കുഞ്ഞു പ്രായമുള്ളവരും കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും മധ്യവസ്ഥകരും ഏറ്റവും കർത്താവ് സമ്പത്തുള്ളവരും പാവപ്പെട്ടവരും എല്ലാം ഒരു ദിവസം മരണത്തെ പേച്ച് ചെയ്യേണ്ടതാണ് അതുകൊണ്ട് അതിനായിട്ട് ഒരുങ്ങുവാൻ കർത്താവ് നിങ്ങളെ ഒരുക്കുന്നു സഹായിക്കുകയാണ് എല്ലാം ദൈവമേ നിറവടിയായോട് നിർത്തി കൊടുക്കണമേ കർത്താവ് കടന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് പാടുവാനും പ്രാർത്ഥിക്കുവാനും വചനം വായിക്കുവാനും ഒക്കെയുള്ള കൃപ ദൈവം കൊടുക്കുമാറാകണം എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി നിന്റെ കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ ശുശ്രൂഷയിൽ ആദ്യ അവസാനം കൃപ പരിചയം നടത്തണമേ കർത്താവും എല്ലാ പ്രകാരവും നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ ദൈവമേ ദുഃഖത്തിൽ ഇരിക്കുന്ന അനേക ഭവനങ്ങളുണ്ട് അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിച്ചു കൊള്ളണമേ കർത്താവി മരണ വഴിയായി ദുഃഖിക്കുന്ന അനേക കുഞ്ഞുങ്ങളുണ്ട് കുടുംബങ്ങളുണ്ട് അവർക്കൊക്കെ ദൈവസമാധാനത്താൽ നിറയ്ക്കണമേ ദൈവം അവരുടെ കണ്ണിൽ നിന്ന് കണ്ണു നിടച്ച് നിന്റെ നിത്യരാജത്തിലെത്തും വരെയും പ്രത്യാശയോടെ ഭൂമിയിലാരിപ്പാനും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും ഞങ്ങൾക്ക് സഹായിക്കണമേ മകത്തം സ്വർഗമെടുക്കണമേ കർത്താവിന്റെ ഞങ്ങൾ ഒരുക്കണം യേശു കർത്താവിന്റെ പുനർനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ ആ ಅದಕ್ಕೆ ಅದು ಇರಲಿ